കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സൗണ്ട് എക്സ്പോയായ Kochi Pro Wave Expo twenty twenty four കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പാലക്കാട് നിന്നും അങ്കമാലി അഡ്ലക്സ് കൺവെൻഷൻ സെൻറ്ററിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ എക്സ്പോയിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണെങ്കിലും ഇവിടേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ള ആ ഒരു ബാർ കോഡ് നമ്മൾ സ്കാൻ ചെയ്തതിന് ശേഷം രജിസ്റ്റർ ചെയ്ത് ആ ഒരു വിസിറ്റേഴ്സ് പാസ് നമുക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ അകത്തേക്ക് കയറാൻ വേണ്ടി പോകുന്നത്. ഇതൊരു വിസ്മയ ലോകമാണ്. കാരണം ലോകത്തിലെ തന്നെ പ്രഗത്ഭന്മാരായ സൗണ്ട് അല്ലെങ്കിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിലുള്ള ഒരുപാട് കമ്പനികൾ ഇവിടെ സ്റ്റാളുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ ആകാംക്ഷയോടുകൂടിയാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അത്ഭുതമാണ്, അല്ലെങ്കിൽ ഒരു മഹാത്ഭുതമാണ്. അതെന്താണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിനകത്ത് കയറി നോക്കാം. ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള ലേസർ ലൈറ്റുകൾ നമ്മുടെ ക്യാമറയ്ക്ക് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ടെന്ന് നമുക്കൊരു ഇൻസ്ട്രക്ഷൻ തന്നതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ലൈറ്റുകളൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ എക്സ്പോയിൽ ആദ്യം കയറി ചെന്നത് പാസി ക്രോസ് ഓവർ നെറ്റ്വർക്കുകളുടെ ഒരു സ്റ്റാളിലാണ്. ഇത് എൽ ടു എ എന്ന കമ്പനിയുടെ പി എ പ്രൊഫഷണൽ സ്പീക്കർ സിസ്റ്റത്തിനൊക്കെ ഉപയോഗിക്കുന്ന വിവിധ പവർ റേറ്റിങ്ങിലും അതുപോലെ തന്നെ വിവിധ ഡി ബി സ്ലോപ്പിലുമുള്ള ടു വേ, ത്രീ വേ തുടങ്ങിയ മൾട്ടി വേ സ്പീക്കർ ക്രോസ് ഓവറുകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമ്മൾ നേരെ ചെന്നത് പിക്സോമോക്ഷൻ എന്ന കമ്പനിയുടെ ഒരു സ്റ്റാളിലേക്കായിരുന്നു. ഈ ഒരു ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ മെയിനായിട്ട് സ്പീക്കേഴ്സിൻ്റെ പാർട്സുകൾ, ഹൈ എന്താണ് ഹൈ പവർ ആയിട്ടുള്ള സ്പീക്കർ ഡ്രൈവുകളുടെ പാർട്സുകളാണ് ഡീൽ ചെയ്യുന്നത്. മെയിനായിട്ട് speakers, pressure mid, H F driver, diaphragm പോലെയുള്ള, അതുപോലെ തന്നെ മാഗ്നറ്റ്, അങ്ങനെ ഒരുപാട് ഒരുപാട് സ്പീക്കറിൻ്റെ സ്പെയർ പാർട്സുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവർ അത്തരത്തിലുള്ള ഒരു മേഖലയിൽ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണിത്. ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഒരു മേഖല പരിചിതമല്ല. ഇതെല്ലാം പി എസ് സിസ്റ്റംസിനൊക്കെ അതിന് പ്രൊഫഷണൽ ആയിട്ടുള്ള സിസ്റ്റങ്ങൾ യൂസ് ചെയ്യുന്ന ഐറ്റംസ് ആണ്. നമ്മൾ ഹോം ഓഡിയൻസിലാണ് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ളത്. പക്ഷേ എങ്കിലും ഇതൊക്കെ നമുക്കൊരു പുതിയ അനുഭവമായിരുന്നു. വളരെ എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ കാണാൻ പറ്റി, അറിയാൻ പറ്റി എന്നുള്ളതാണ്. പിന്നെ നമ്മൾ കണ്ടൊരു സ്റ്റാളിൽ പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന പെട്രോൾ മാക്സ്, മൂൺലൈറ്റ് തുടങ്ങി ലൈറ്റ് ആൻഡ് സൗണ്ടിനും മറ്റുമൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സിസ്റ്റങ്ങളാണ് അതിൽ കണ്ടത്. Valve set mixer, valve amplifier, അതുപോലെ തന്നെ ട്രാൻസിസ്റ്റർ, ആദ്യകാല ട്രാൻസിസ്റ്റർ ആംപ്ലിഫയർ തുടങ്ങി സ്പൂൾ ടേപ്പ് പ്ലെയേഴ്സ്, റെക്കോർഡ് പ്ലെയേഴ്സുകൾ, ഗ്രാമഫോണ്, അങ്ങനെ നിരവധി നിരവധി പഴയ ആ ഒരു ലൈറ്റ് ആൻഡ് സൗണ്ടിൽ ഉപയോഗിക്കുന്ന ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. ഇതൊരു നൊസ്റ്റാൾജിക് ഫീലുള്ള കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് ഇത് കാണുകയാണെങ്കിൽ വളരെ നൊസ്റ്റാൾജിക് ആയിട്ടൊരു ഫീലാണ് നമുക്ക് ഉണ്ടാവുക. പിന്നെ ലൈറ്റിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന സിസ്റ്റംസ്, ഡിമ്മറുകൾ, പിന്നെ സ്റ്റേജിലൊക്കെ ഉപയോഗിക്കുന്ന കളർ ചേഞ്ചിങ് ലൈറ്റുകൾ, എന്തിനേറെ പറയുന്നു, ഇപ്പോൾ പഴയകാല പ്രോജക്ടർ വരെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സിനിമാ തിയേറ്ററിലൊക്കെ ഉപയോഗിക്കുന്ന ആ പ്രോജക്ടർ വരെ ഇവിടെ കാണാൻ കഴിഞ്ഞു. പിന്നെ ഇത് കണ്ടോ, ഇത് മെക്കാനിക്കലായിട്ട് ബൾബ് ചേസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ചേസർ സ്വിച്ചുകളാണ്. ഓക്കെ, ഇത് പണ്ട് കാലങ്ങളിൽ ലൈറ്റ് ആൻഡ് സൗണ്ട്സിനൊക്കെ ഇത് വളരെ ഉപയോഗിച്ചിരുന്നൊരു സംഭവമാണിത്. പിന്നെ ഇവിടെ കാണുന്നത് ആദ്യ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന സ്റ്റേജ് മൈക്കുകളും അതുപോലെ തന്നെ മറ്റു മൈക്കുകളൊക്കെയാണ്. ഓക്കെ, പിന്നെ നമ്മൾ കണ്ടത് സൺ എന്നൊരു കമ്പനിയുടെ ഒരു സ്റ്റാളാണ്. ഇവർ ഫ്ലൈറ്റ് കേസുകൾ അതുപോലെ തന്നെ കവേഴ്സൊക്കെ നിർമ്മിക്കുന്ന ഒരു ടീംസാണ്. അപ്പോൾ ഇവർ ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് Audio സിസ്റ്റമൊക്കെ മറ്റു സ്ഥലത്ത് കൊണ്ടുപോകണമെങ്കിൽ ഇത്തരത്തിലുള്ള കേസുകൾ എന്തായാലും അത്യാവശ്യമായിട്ട് വരും. ഏതൊരു സിസ്റ്റം വർക്ക് ചെയ്യണമെങ്കിൽ ഇലക്ട്രിസിറ്റി അത്യാവശ്യമാണല്ലേ. ഇത് അശോക് ലേലൻ്റെ ലേ power M P forty five എന്ന് പറയുന്ന forty five K V A കപ്പാസിറ്റിയുള്ള ജനറേറ്ററാണ്. അപ്പോൾ ഇതും ഒരു സ്റ്റാളിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് അതിൻ്റെ ഡീറ്റെയിൽസും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു അവർ. പിന്നെ നമ്മൾ നേരെ ചെന്നത് ജി എൽ ഇലക്ട്രോണിക്സ് എന്നൊരു കമ്പനിയുടെ സ്റ്റാളിലേക്കാണ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ക്യൂബ് എന്നൊരു ബ്രാൻഡാണെന്ന് തോന്നുന്നു ഇവർ മെയിനായിട്ട് ഡീൽ ചെയ്യുന്നത്. കാരണം ഇവിടെ കണ്ട മിക്കവാറുള്ള എല്ലാ സൗണ്ട് സിസ്റ്റത്തിലും ഈ ഒരു ക്യൂബ് എന്ന ബ്രാൻഡ് നമ്മൾ കണ്ടു. അപ്പോൾ ആ ക്യൂബിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മിക്സേഴ്സ് ഒക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. കൂടാതെ ക്യൂബിൻ്റെ നിരവധി സൗണ്ട് സിസ്റ്റംസ്, അതുപോലെ തന്നെ അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് എല്ലാം നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. അതായത് ആംപ്ലിഫയറുകൾ, അതുപോലെ സ്പീക്കർ ഡ്രൈവുകൾ, ഹൈ പവർ ആയിട്ടുള്ള ആയിരത്തി നാനൂറ് വാട്ട്സ്, ആയിരത്തി എണ്ണൂറ്, അങ്ങനെ നിരവധി ഹൈ പവർ ആയിട്ടുള്ള ഡ്രൈവറുകൾ, സ്പീക്കർ ഡ്രൈവേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ആംപ്ലിഫയേഴ്സ് നമ്മൾ സ്റ്റേജിലും മറ്റിലും ഉപയോഗിക്കുന്ന ഹൈ പവർ ആയിട്ടുള്ള ആംപ്ലിഫയേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മെയിനായിട്ട് സ്പീക്കേഴ്സാണ് കൂടുതൽ എനിക്കവിടെ കണ്ടത്. ക്യൂബ് എന്ന ഒരു ബ്രാൻഡാണ് അവർ മെയിനായിട്ട് ഡീൽ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഓക്കെ, അപ്പോൾ ഒത്തിരി ഒത്തിരി സംഭവങ്ങളാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിത് പുതിയൊരു അനുഭവമാണ്. പക്ഷേ അവിടെ സ്റ്റാളിൽ വരുന്ന ഒരുപാട് പേര് ഇതിന് സുപരിചിതമാണ് ഇത്, ഇങ്ങനെയുള്ള ഒരു സ്പീക്കർ ഡ്രൈവുകളും മറ്റു കാര്യങ്ങളൊക്കെ. അവരിതിൻ്റെ പ്രൈസും മറ്റുള്ളതൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം അവർ സ്ഥിരമായിട്ട് ഇത് യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് ഇത്തരത്തിലുള്ള ഡ്രൈവേഴ്സ്. നമുക്ക് പക്ഷേ അതൊരു നമ്മൾ സ്ഥിരമായി യൂസ് ചെയ്യാത്തൊരു കാര്യങ്ങളാണ്. ഹോം ഓഡിയോസിൽ എപ്പോഴും വീഡിയോസ് ചെയ്യുന്ന ഒരാൾ ഇങ്ങനെയുള്ളൊരിതിൽ പെട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്നാണ് എനിക്ക് പറയാൻ പറ്റുക. കാരണം നമ്മൾ അങ്ങനെ ഒരു അത്ഭുത ലോകത്തിൽ പെട്ടുപോയ ഒരു ഒരു സാധാരണക്കാരുടെ ഒരു അവസ്ഥയാണ് എനിക്കുള്ളത്. ഓക്കെ, അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷേ നല്ല തിരക്കുള്ള സമയമായതുകൊണ്ട് പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞ് അറിയാൻ കഴിഞ്ഞില്ല. ഇതുണ്ട് ലൈനറീസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കണ്ട്, അതുപോലെ തന്നെ സബ് ഊഫേഴ്സിൻ്റെ സ്പീക്കർ സബ് ഊഫർ സബ് ഊഫറുകൾ ഇവിടെ ബോക്സുകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നിരവധി നിരവധി ഐറ്റംസ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. പിന്നെ നമ്മൾ അടുത്ത് കണ്ടത് സൗണ്ട് ലാൻഡിൻ്റെ ഒരു സ്റ്റാളിലാണ്. അവിടെ നിരവധി സ്റ്റേജിലും ഇതര ഐറ്റംസിന് ഉപയോഗിക്കുന്ന, അതായത് പോപ്പറുകൾ, ലൈറ്റുകൾ, അതുപോലെ തന്നെ ഫ്ലൈറ്റ് കേസുകൾ, ഫോഗറുകൾ, അതുപോലെ തന്നെ ബബിൾസ് മേക്കറുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. ചെറുതും വലുതുമായ ചെറുകിട ആംപ്ലിഫയേഴ്സ്, ചെറുകിട മിക്സറുകൾ, അങ്ങനെ നിരവധി നിരവധി ഐറ്റംസ്, അതായത് അനുബന്ധ സാധനങ്ങൾ, സ്റ്റേജ് പ്രോഗ്രാംസിന് ആവശ്യമായ അനുബന്ധ സാധനങ്ങളുടെ ഒരു വലിയൊരു സ്റ്റാളാണ് ഈ സൗണ്ട് ലാൻഡിൻ്റെ ഈ ഒരു സ്റ്റാളിൽ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരെ ചെന്നത് കൃഷ്ണ മ്യൂസിക്കലിൻ്റെ ഒരു സ്റ്റാളിലേക്കായിരുന്നു. ഇവിടെയും കണ്ട് ഒരുപാട് ചെറുതും വലുതുമായ സ്പീക്കേഴ്സ്, അതായത് വാട്ട്സ് കുറഞ്ഞത് മുതൽ കൂടിയ വാട്ട്സ് വരെയുള്ള സ്പീക്കർ സിസ്റ്റംസ് ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. ആംപ്ലിഫയേഴ്സ്, മിക്സേഴ്സ് തുടങ്ങിയ നിരവധി സൗണ്ട് സിസ്റ്റവുമായി ബന്ധപ്പെട്ട ഐറ്റംസ് ഇവിടെയും ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെന്നത് എൻ ലാബ്സിൻ്റെ ഒരു സ്റ്റാളിലേക്കായിരുന്നു. ഫോർ ഓം ലോഡിൽ ത്രീ തൗസൻഡ് ടു ഹൺഡ്രഡ് വാട്ട്സും അതുപോലെ തന്നെ എയ്റ്റ് ഓം ലോഡിൽ വൺ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് വാട്ട്സും പവർ ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു X T one eight zero one എന്നൊരു മോഡൽ ആംപ്ലിഫയർ ഇവിടെ ഓപ്പൺ ആയിട്ട് കവർ ഓപ്പൺ ചെയ്തിട്ട് തന്നെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ നോക്കുകയാണെങ്കിൽ കണ്ടില്ലേ, കിടിലൻ ആംപ്ലിഫയർ ആണ്, ടൊറോ ട്രാൻസ്ഫോമറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. തങ്ങളുടെ ആംപ്ലിഫയറിൻ്റെ പുറം മാത്രമല്ല അകത്തും ക്വാളിറ്റി ഉണ്ടെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട്, കസ്റ്റമേഴ്സിനെയൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഓപ്പൺ ആക്കിയിട്ടാണ് അവരത് ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പിന്നെ നമ്മൾ ചെന്നത് എംപ്രോ എന്നൊരു കമ്പനിയുടെ സ്റ്റാളിലേക്കാണ്. അവിടെ വിവിധ amplifiers, booster amplifier, power amplifier, different വാട്ട്സിലുള്ള amplifiers, അതുപോലെ തന്നെ മിക്സറുകൾ തുടങ്ങിയ സൗണ്ട് സിസ്റ്റവുമായി ബന്ധപ്പെട്ട ചെറുതും വലുതുമായ നിരവധി എക്യുപ്മെൻസുകൾ ഉൾപ്പെടുന്ന ഒരു വിപുലമായ സ്റ്റാൾ തന്നെയാണ് എംപ്രോ കമ്പനി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ചെറിയ പർപ്പസിനുള്ള മിക്സറുകൾ മുതൽ വിവിധ ഐറ്റംസ് നമുക്കിവിടെ കാണാൻ കഴിയും. സ്പീക്കർ ഡ്രൈവുകളുടെ പാർട്സുകൾ, അതുപോലെ തന്നെ വയർലെസ് മൈക്ക് യൂണിറ്റുകൾ, ട്രാൻസ്മിറ്റർ, റിസീവർ, അതുപോലെ തന്നെ പോർട്ടബിൾ ആയിട്ടുള്ള സ്പീക്കർ സിസ്റ്റങ്ങൾ, പോർട്ടബിൾ ആംപ്ലിഫയേഴ്സ്, മിക്സറെല്ലാം ഇൻബിൽഡ് ആയിട്ട് വരുന്ന ചെറിയ ചെറിയ ആംപ്ലിഫയേഴ്സ് ഒക്കെ നിരവധി ആയിട്ട് ഐറ്റംസ് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ വിവിധ ക്വാളിറ്റിയിലുള്ളതും അതുപോലെ തന്നെ വിവിധ പ്രൈസ് റേഞ്ചിലുള്ള വ്യത്യസ്തങ്ങളായ മൈക്കുകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരു നീണ്ട നിര തന്നെ ഇവിടെ ഒരു ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, കൂടാതെ ചെറിയ ചെറിയ സ്പീക്കേഴ്സും അനവധി കാണാം. അപ്പോൾ എന്തായാലും നിരവധി പ്രോഡക്റ്റുകളുള്ള ഒരു വലിയ ബ്രാൻഡാണ് എംപ്രോ എന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ ബ്രാൻഡിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ കമൻറ്റിൽ ഒന്ന് എഴുതി അറിയിക്കുക. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ശ്രീകൃഷ്ണ റേഡിയോ കമ്പനിയുടെ ഒരു സ്റ്റാളിലാണ്. ഇവർ മെയിനായിട്ട് സ്റ്റുഡിയോ മാസ്റ്റർ, അഹൂജ പോലെയുള്ള ബ്രാൻഡുകളുടെ ഒരു ഡീലറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ പ്രോഡക്റ്റുകളും ഇവിടെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഏകദേശം ഇപ്പോൾ മാർക്കറ്റിലുള്ള പോപ്പുലർ ആയിട്ടുള്ള എല്ലാ പ്രോഡക്റ്റുകളും പുതിയ പുതിയ പ്രോഡക്റ്റുകളൊക്കെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ പോർട്ടബിൾ സ്പീക്കേഴ്സ് കാണാം. അതുപോലെ തന്നെ മിക്സേഴ്സ്, പുതിയതും പഴയതുമായ ഒരുപാട് ടൈപ്പ് മിക്സേഴ്സ്, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വില സഹിതമാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. മിക്കവാറും എല്ലാ സ്റ്റാളുകളും ഇങ്ങനെ ചിലതിൻ്റെയൊക്കെ സ്റ്റാളുകൾ വില ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്, ചില സ്റ്റാളുകളൊന്നും ഡിസ്പ്ലേ ചെയ്തിട്ടില്ല. പക്ഷേ ഇവിടെ മിക്കവാറും എല്ലാ പ്രോഡക്റ്റിൻ്റെയും തന്നെ വില ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഈ എക്സ്പോയിൽ നമ്മൾ നിരവധി ബ്രാൻഡുകളുടെ സ്റ്റാളുകൾ കണ്ടിട്ടുണ്ടെങ്കിലും അത് മിക്കതും നമുക്ക് പരിചിതമായിരുന്നില്ല. പക്ഷേ ഈ സ്റ്റുഡിയോ മാസ്റ്റർ അഹൂജ എന്ന ബ്രാൻഡ് അറിയാത്തവരാരും ഇല്ല എന്ന് തന്നെ പറയാം. വളരെ പരിചിതമായ ഒരു ബ്രാൻഡ് തന്നെയാണ് നമ്മുടെ ഈ സ്റ്റുഡിയോ മാസ്റ്ററും അഹൂജയൊക്കെ. ഓക്കെ, അവരുടെ എല്ലാ പ്രോഡക്റ്റുകളും, കുറേയധികം പ്രോഡക്റ്റുകൾ നമുക്ക് അറിയാത്ത ഒത്തിരി ഒത്തിരി പ്രോഡക്റ്റുകൾ നമുക്ക് ഇവിടെ വെച്ച് കാണാൻ കാണാനും പരിചയപ്പെടാനും നമുക്ക് കഴിഞ്ഞു. അവിടെ ഒരു റീചാർജബിൾ പോഡിയം ഞാൻ കണ്ടായിരുന്നു. അതിൽ നമുക്ക് ഒരു ആംപ്ലിഫയർ വിത്ത് ഇതായിട്ട് വരുന്നൊരു പോഡിയമാണ്. ആംപ്ലിഫയർ എല്ലാം ഇൻബിൽഡ് ആയിട്ട് വരുന്ന, മിക്സർ എല്ലാം ഇൻബിൽഡ് ആയിട്ട് വരുന്നതാണ്. പിന്നെ അവരുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഡിജിറ്റലായിട്ടുള്ളൊരു മിക്സർ കണ്ടു, ഫുള്ളി ഫങ്ഷൻ ഡിജിറ്റലായിട്ട് വരുന്നതാണ്. അപ്പോൾ അങ്ങനെ നിരവധി നിരവധി ഐറ്റംസ് നമുക്കിവിടെ കാണാനും പരിചയപ്പെടാനും സാധിച്ചു എന്നുള്ളത് വലിയ വലിയൊരു കാര്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് ജി എസ് പ്രോ ഓഡിയോയുടെ സ്റ്റാളിലേക്കാണ്. അപ്പോൾ ഇവിടെയും ഒരുപാട് സ്പീക്കർ സിസ്റ്റങ്ങൾ, സ്പീക്കേഴ്സ് ഡ്രൈവുകൾ, പല എച്ച് എഫ് അല്ലെങ്കിൽ എൽ എഫ് പോലെയുള്ള ഡിഫറെൻറ്റ് ഡ്രൈവേഴ്സ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ആംപ്ലിഫയറുകൾ, പവർഫുൾ ആയിട്ടുള്ള ആംപ്ലിഫയേഴ്സൊക്കെ എല്ലാം ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിരവധി നിരവധി Audio സിസ്റ്റവുമായി ബന്ധപ്പെട്ട, സൗണ്ട് സിസ്റ്റവുമായി ബന്ധപ്പെട്ട ഐറ്റംസൊക്കെ ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇത് ശരിക്കും പറഞ്ഞാൽ എന്നെ വളരെ വളരെ വിസ്മയിപ്പിച്ച ഒരു ലോകം തന്നെയായിരുന്നു, ഒരു വിസ്മയ ലോകം തന്നെയായിരുന്നു ഇത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇത്തരത്തിലുള്ള സൗണ്ട് സിസ്റ്റങ്ങൾക്കും അല്ലെങ്കിൽ ലൈറ്റ് ആൻഡ് സൗണ്ടൊക്കെ യൂസ് ചെയ്യുന്ന എക്യുപ്മെൻസുകളൊക്കെ കാണാനും പരിചയപ്പെടാനും കഴിഞ്ഞ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നിങ്ങൾക്ക് ഈ കാഴ്ചകളെല്ലാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റിൽ എഴുതി അറിയിക്കുക. കാരണം നിങ്ങളിൽ പലരും ഇത് ഇത്തരത്തിലുള്ള കാഴ്ചകളൊന്നും കണ്ടിട്ടുണ്ടാവില്ല ഞാൻ വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ഒരുപാട് സ്റ്റാളുകൾ കാണാനിരിക്കുന്നു. നൂറുകണക്കിന് സ്റ്റാളുകൾ ഇവിടെയുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ നമ്മളെല്ലാം ഉൾപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ഒരു പാർട്ടായിട്ടാണ് നമ്മൾ അത് അപ്ലോഡ് ചെയ്യുന്നത്. ഇതുവരെ കണ്ടത് മനോഹരം, ഇനി കാണാനിരിക്കുന്നത് അതിമനോഹരം എന്ന് പറയുന്ന പോലെ ഒരു ഒരുപാട് നല്ല കാഴ്ചകൾ നമുക്ക് ഇനിയും കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അത് അടുത്ത പാർട്ടിൽ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഇതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, നമ്മളിടുന്ന പുതിയ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെ ഏവർക്കും ബൈ.